നിങ്ങളെല്ലാവരും വീട്ടിൽ വിട്ടിട്ടാണ് ഉമ്മ ഇവിടുന്ന് ജോലി ആവശ്യാർത്ഥം കയറിപ്പോയത്. ആ സമയത്താണ് ഈ ഒരു കവിതയും അല്ലെങ്കിൽ ഈ ഒരു നോവൽ ജനിക്കുന്നത്.
നോവല് ആ
അപ്പോൾ ഉമ്മാൻ്റെ മിസ്സിങ് എത്രത്തോളം ഫീൽ ചെയ്തു ജീവിതത്തിൽ?
ഒരുപാട് മിസ് ചെയ്തു.
ആ സമയത്ത് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഉമ്മ പോയത്. ആ.
രണ്ട് സമയമാണല്ലേ?
ആ, വല്ലാത്ത സങ്കടമായിരുന്നു.
അതൊന്ന് പറയാം, ആ കഥ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ മിസ്സിങ് എത്രത്തോളം ഉണ്ടായിരുന്നു?
ആ, ഭയങ്കര മിസ്സിങ് ആയിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. വല്യമ്മയാണ് പിന്നെ ഇവിടെ നോക്കിയിരുന്ന വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
അത്രമേലിഷ്ടമായിരുന്നു ആതിരാക്കാറ്റിൻ്റെ കുളിരു പോലെന്നിൽ ചേർന്നിരുന്നവനായിരുന്നു, എൻ്റെ ജീവൻ്റെ തിരുനാളമായിരുന്നു, അത്രമേലിഷ്ടമായിരുന്നു.
18-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അതുവരെ ദാരിദ്ര്യമായിരുന്നു. പിന്നെ ഞാൻ ശീലായി എന്ന് പറഞ്ഞ പോലെയായി കല്യാണം കഴിഞ്ഞപ്പോൾ.
ഓക്കെ.
3 മക്കളായി. 6 മാസം മൂന്നാമത്തെ കുട്ടൻ 6 മാസം ഗർഭിണിയാകുമ്പോഴാണ് ഭർത്താവ് ഒരു കച്ചവടത്തിൽ പൊട്ടിയിട്ട് നാട് വിട്ട് പോണത്.
ഓക്കെ,
32 കൊല്ലമായി ഇതുവരെയും ആൾ വന്നിട്ടില്ല.
തിരിച്ചു വന്നിട്ടില്ല. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കരുളായി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഒരു ഉമ്മയെയും ഒരു മകളെയാണ് കേട്ടോ. കാരണം ഇവരുടെ പ്രത്യേകത പറയുന്നത് ഒരുപാട് കഴിവുണ്ടായിട്ടും പുറലോകത്തേക്ക് എത്തിപ്പെടാത്ത രണ്ട് പേര്. അതായത് രണ്ട് പേർക്കും നല്ല കഴിവുണ്ട്. ഒരാൾ നല്ലപോലെ പാട്ട് പാടും, ഒരാൾ അസാധ്യമായ എഴുത്തുകാരും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ രീതിയിൽ എഴുതുന്നു, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാം. അത് മാത്രമല്ല, ഒരു പക്ഷേ ഈ കരുളായി ഭാഗത്ത് എല്ലാവർക്കും ഇവരറിയും, പക്ഷേ പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ല. ഒരു പക്ഷേ നിങ്ങൾ ഇവരുടെ നോവലൊക്കെ വായിച്ചിട്ടുണ്ടാവും, പക്ഷേ ആളാരാ നിങ്ങൾക്കും അറിയണമെങ്കിൽ ഈ വീഡിയോ കാണണം. കാരണം അങ്ങനത്തെ അസാധ്യ കഴിവുള്ളൊരു കലാകാരിയും കൂടിയാണ്. അപ്പോൾ ഞാൻ ആ നോവൽ കണ്ടപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം നിങ്ങൾക്ക് തോന്നി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ എല്ലാം സംസാരിക്കാം കേട്ടോ. വീഡിയോ ലൈക്ക് അടിച്ച് തന്നെ കാണാൻ ഞാൻ ആളെ ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. ഞാൻ പറഞ്ഞു കരുളായി എന്ന സ്ഥലത്താണ് ഞാനുള്ളത്. കരുളായി മൈലമ്പാറ അല്ലേ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതാണ് ഇത്ര നേരം ഞാൻ പറഞ്ഞ ആള്, സൗജത്തിത്ത. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ, സുഖമായിട്ട് പോണു.
വലിയ നോവലിസ്റ്റാണ് അല്ലേ?
വലിയ നോവലെന്ന് പറഞ്ഞൂടാ, ചെറുതായിട്ട് എഴുതണ ഒരാളാണ്.
ചെറുതായിട്ട് എഴുതുന്ന എന്താ പറയുക, എഴുതുന്ന ആളാണ്. ചെറുതായിട്ട് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് കവിതയ്ക്ക് പോകാം അല്ലേ? കവിത എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ കവിത തന്നെ ഭയങ്കര വൈറലായി അല്ലേ? അത് ഇൻസ്റ്റഗ്രാമിലാണ് നമ്മൾ ആദ്യം പാടിയിട്ടത്. പക്ഷേ ഏകദേശം ആ ഒരു എന്താ പറയുക, ഒരുപാട് പേരെ കവിത കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഒരു ഫേസ് ആരും കണ്ടിട്ടുണ്ടാവുമോ?
ഇല്ല,
അതിൻ്റെ കാരണം എന്താ?
ഫേസ് കാണാന്ന് പറഞ്ഞാൽ അത് പാടിയത് വേറൊരു കുട്ടിയാണല്ലോ.
ആ ആ
അപ്പോൾ കവിത എഴുതി, കവിതകൾ എഴുതാറുമുണ്ട്. അപ്പോൾ ഈ കവിത, 2 കവിതകൾ എഴുതി, ഒരു ആവശ്യപ്രകാരം, ഒരാളുടെ ആവശ്യപ്രകാരമാണ് എഴുതിയത്. അപ്പോൾ ഇതാണ് ബെറ്ററായിട്ട് തോന്നിയത്.
തോന്നിയല്ലേ?
അപ്പോൾ ഇതിനൊരു സംഗീതവും ഞാൻ തന്നെ കൊടുത്തു.
ഓക്കെ, സകലകലാ വല്ലഭി എന്ന് പറയാം അല്ലേ?
അങ്ങനെ അപ്പം അത് സംഗീതമായിരിക്കും ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ആ കവിതയേക്കാൾ ഒരു പക്ഷേ ആ സംഗീതം ജീവനുള്ളത് പോലെ എന്നാണ് എല്ലാവരും പറഞ്ഞത്.
ഓക്കെ, അത് കേട്ടപ്പോൾ നമുക്കും തോന്നി. എന്തായാലും ആ കവിതയുടെ ആ ചെറിയൊരു ക്ലിപ്പ് ഞാൻ താഴെ കൊടുക്കട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് പരിചയപ്പെടാം. അപ്പോൾ ഇതാരൊക്കെയാണ്?
ഇത് രണ്ടാമത്തെ മോളാണ്.
മോള്. മോള് പേര്?
ജസ്ന.
സിംഗറാണ്.
ചെറുതായിട്ടൊക്കെ.
ഒക്കെ ചെറുതായിട്ടാണ്. ഇവിടെ പേര്?
ഇത് ജസ്നന്റെ മോള്.
ഇവരുടെ മോള് അല്ലേ? പാടുവോ? ഇല്ല. അപ്പോൾ നമ്മളെ ചാനൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിവുണ്ടായിട്ടും അറിയപ്പെടാത്ത ആളുകളെ തേടി പിടിക്കുന്ന ഒരു യാത്ര അല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ ഇവരെ കണ്ടെത്തുന്നത്. അവരെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ വീഡിയോയിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ലല്ലേ, അവരൊക്കെ നമുക്ക് വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇവരുടെ കഴിവെന്താണെന്നും അതുപോലെ മകളുടെ കഴിവെന്താണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണാം. നല്ല പാട്ട് പാടുന്ന ആളല്ലേ. ഉമ്മാൻ്റെ കവിത നമുക്ക് ഈ വീഡിയോയിൽ എന്താ പറയുക, അവരുടെ നാവുകൊണ്ട് തന്നെ ചൊല്ലിക്കേക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ വന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു കുടുംബം എന്ന് പറയുന്നത് എന്താ പറയുക, നിങ്ങൾ അറിയാൻ ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ട ആൾക്കാരനാണ് കേട്ടോ. കാരണം ഇവരുടെ കഴിവുകൾ അങ്ങനെയാണ്. ഏകദേശം 20 വർഷമായിട്ട് ഒരു കഴിവിനെ ഇങ്ങനെ എന്താ പറയുക, ഒരു വീട്ടിൽ വെച്ചിങ്ങനെ നിൽക്കുകയാണ് ഒരാൾ. മറ്റൊരാൾ കഴിവുണ്ടായിട്ടും എന്താ പറയുക, ഒരുപാട് സ്റ്റേജും കാര്യങ്ങളൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ അങ്ങനെ ഈ നാട്ടിൽ മാത്രം അറിയപ്പെട്ട് നിൽക്കുക. എന്തായാലും ആദ്യം നമുക്ക് ഉമ്മ എഴുതിയ കവിത മകളുടെ നാവ് കൊണ്ട് ഒന്ന് കേട്ടു നോക്കാം. കാരണം അതാണ് ഇതിൽ ഏറ്റവും ഒരു ബെറ്ററായിട്ട് സംഭവം എന്ന് പറയുന്നത്. എന്തായാലും ആ കവിത നമുക്ക് ആദ്യം പാടി വെക്കാം അല്ലേ? ശരി. ഉമ്മ എഴുതിയ കവിത ആദ്യം തന്നെ മകളെ നാവ് കൊണ്ട് കേൾക്കാൻ എന്നല്ലേ ഏതൊരു ഉമ്മാക്കും താല്പര്യം ഉണ്ടാവുക. അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്ക് തോന്നിയില്ലേ?
തോന്നി, പക്ഷേ ഇത് ഇങ്ങനൊരു അറിയപ്പെടുന്നോ അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
ആ,
പിന്നെ അതൊരു നല്ലൊരു കുട്ടിയായിരുന്നു പാടിയത്, കൃഷ്ണപ്രീത.
ഓക്കെ.
അത് സാധാരണ പാടുന്നൊരു കുട്ടിയാണല്ലോ അത് പാടുന്നത്.
പാടിപ്പിച്ച ആൾക്കാർ സിംഗറെ കൊണ്ടാണ് നമ്മൾ പാടിപ്പിച്ചത് അല്ലേ? എന്തായാലും ആ ഒരു എന്താ പറയുക, നാല് പേര് കവിത നമുക്ക് ഇവിടെ അല്ലേ, ഇവിടുത്തെ പാട്ടുകാരുടെ നാവ് കൊണ്ടൊന്ന് കേട്ടു നോക്കാം. ഓക്കെ.
അത്രമേലിഷ്ടമായിരുന്നു ആതിരാക്കാറ്റിൻ്റെ കുളിരു പോലെന്നിൽ ചേർന്നിരുന്നവനായിരുന്നു, എൻ്റെ ജീവൻ്റെ തിരുനാളമായിരുന്നു. അത്രമേലിഷ്ടമായിരുന്നു ആതിരാക്കാറ്റിൻ്റെ കുളിരു പോലെന്നിൽ ചേർന്നിരുന്നവനായിരുന്നു, എൻ്റെ ജീവൻ്റെ തിരുനാളമായിരുന്നു.
എന്താ കൈയടിക്കാത്ത? ഇത്ര നല്ല ഉഷാറായിട്ട് പാടിയിട്ട്. അപ്പോൾ ഈ ഒരു കവിത ജനിക്കാനുള്ള കാരണം അതെന്താണ്?
കവിത ജനിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സ്പർശ നോവൽ വായിച്ചൊരു പെൺകുട്ടി എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു.
ആ, അപ്പോൾ സ്പർശ നോവൽ വായിക്കാൻ പറയുമ്പോൾ ആദ്യം സ്പർശത്തിൽ തുടങ്ങണം നമ്മൾ അല്ലേ?
ആ അതെ. അങ്ങനെ ആ പെൺകുട്ടി ഒരു കഥ പറഞ്ഞു എന്നോട്.
ആ ആ
കുറച്ച് രോഗിയാണ്, ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഒരു കഥ പറഞ്ഞു, ഒരു പ്രണയനഷ്ടത്തിൻ്റെ കഥ.
ഓക്കെ.
അപ്പം അങ്ങനെ ആ ഒരു സങ്കടം കേട്ടു, അങ്ങനെ എഴുതി നോക്കിയതാണ്. 2 പാട്ടാണന്ന് ഞാൻ എഴുതിയത്. അപ്പം എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് ഇതാണ്. അപ്പോൾ കവിതയായിട്ടാണ് എഴുതിയത്. അപ്പോൾ സംഗീതം സംഗീതം ഞാൻ തന്നെ കൊടുത്തു.
ഇങ്ങോട്ട് നോക്കിയെന്നാ.
അങ്ങനെ ഇപ്പോൾ അറിയണൊരു കുട്ടി ഉണ്ടായിരുന്നു, രജനി എന്ന് പറയും. അപ്പോൾ ഓള് കേട്ടപ്പോൾ പറഞ്ഞു, നമ്മളെ എൻ്റെ ഏട്ടനൊക്കെ ഇങ്ങനെ പാടുന്ന ആൾക്കാരാണ്, അപ്പം അങ്ങനെ നമുക്കൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ
എഴുതുമ്പോൾ ആ വരികളോട് എനിക്ക് തന്നെ സങ്കടവും, ആ ഒരു കുട്ടീൻ്റെ റിയലാണല്ലോ അത്, ഒരു നല്ലൊരു സംഭവിച്ച കഥയാണല്ലോ അവളുടെ.
ആ ആ
അപ്പം അങ്ങനെ എഴുതി വന്നതാണ്.
ഓക്കെ ആ
അതിന് സംഗീതം കൊടുക്കാനും പറ്റി. തന്നെയല്ല, ഞാൻ കവിതകൾ എഴുതാറുണ്ട്. എൻ്റെ കവിതകൾക്ക് ഞാൻ തന്നെ സംഗീതം കൊടുത്ത് ഞാൻ തന്നെ അത് വെറുതെ പാടി നോക്കാറുണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെ അപ്പോൾ ഇത് ഇത്രയും നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓക്കെ. ഇത് കണ്ടോ, അതായത് ഒന്ന് കാവൽ, മറ്റൊന്ന് സ്പർശം. ഏകദേശം രണ്ടിൻ്റെയും 1000 കോപ്പി വിറ്റ് പോയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പുസ്തകം വായിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വായിച്ചാൽ വീണ്ടും അത് വായിക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് സിനിമാക്കാരാരെങ്കിലും ഈ ഒരു പുസ്തകം കണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു നോവൽ കണ്ടിരുന്നെങ്കിൽ എന്നേ ഇത് സിനിമയായിട്ട് വന്നിരുന്നു. കാരണം ഇതിലെ എന്താ പറയുക, ആ ഒരു കാമ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രമേയം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രയും ഉള്ളിലേക്ക് തളച്ചു കയറുന്ന സംഭവമാണ്.
മസ്ജിദുൽ ഹറമിൻ്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും. എൻ്റെ മലിക്കുൽ ജബ്ബാറിൻ്റെ തിരുമുമ്പിലൊരിക്കൽ വീണു നമസ്കരിക്കും. ഞാൻ കേണുതുവായിരക്കും. മസ്ജിദുൽ ഹറമിൻ്റെ പടിവാതിലിൽ ഞാൻ ഒരു ദിവസം പോകും.
അപ്പോൾ നമ്മൾ സാധാ ഒരു എന്താ പറയുക ഒരു ഇസ്ലാമിക് കുടുംബമാണ് നമ്മൾ. അതിൽ നിന്നൊരു കവി അല്ലെങ്കിൽ ഒരു മറ്റേ എഴുത്തുകാർ ജനിക്കുകയാണ്. അത് സാധാരണ ഒരു സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് നമ്മൾ കേരളായിയാണ്. അന്ന് നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ 20 വർഷം മുമ്പായിരിക്കും ഇത് എഴുതിയിട്ടുണ്ടാവുക അല്ലേ?
അതെ അതെ
20 വർഷം മുമ്പ് ഈ നാട് എങ്ങനെയായിരുന്നു എന്നുള്ള വീഡിയോ കാണുന്ന നിങ്ങൾക്ക് പലർക്കും ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രയും കാട് പിടിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം.
അതെ
അതുപോലെ തന്നെ നമുക്ക് സാങ്കേതികമായിട്ടൊരു ഇതും ഇല്ലാത്തൊരു സമയത്താണ് ഇത് എഴുതിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും ഒന്നുമില്ലാത്ത കാലം.
അങ്ങനെ എഴുതിയ സംഭവമാണ് 1000 കോപ്പികൾ തമ്മിൽ വിറ്റ് പോയിട്ടുള്ള അടിപൊളിയൊരു നോവലാണിത്. അപ്പോൾ എന്തായാലും ഈ നോവലിനെ കുറിച്ച് അറിയാനൊക്കെ നമുക്ക് ഡീറ്റെയിൽ ഒക്കെ കൊടുക്കാൻ മുമ്പ് എങ്ങനെയാണ് ഈ സ്പർശം അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കാവൽ, ഇതുണ്ടായത് എങ്ങനെയാണ്?
സ്പർശമുണ്ടായത് ഞാനത് വിചാരിച്ച നോവലൊന്നുമല്ല.
ആ
ഞാൻ പട്ടിണി പ്രാരാബ്ദമുള്ളൊരു കാലമാണ് 20 വർഷം മുമ്പ് എന്നൊക്കെ പറഞ്ഞാൽ. കുട്ടികളന്ന് ചെറുതാണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അന്ന് മസ്കറ്റിൽ പോകേണ്ട ഒരു ജോലി കിട്ടി പോകേണ്ട ഒരു സാഹചര്യം വന്നു.
ഗൾഫിൽ പോയി.
ഗൾഫിൽ പോയി.
ഓക്കെ, ഒമാനിൽ.
അതെ, ഒമാനിൽ 2005 പോയത്.
ആ
അപ്പം അങ്ങനെ പോയി അവിടെ ഇരുന്ന് പട്ടിണി പ്രാരാബ്ദം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്നത്.
അല്ല, ഈ പോണ സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്തല്ല പോണ, മക്കളൊക്കെ ഉള്ള സമയത്താണോ?
അതെ, 3 കുട്ടികളുണ്ട്, 3 കുഞ്ഞു കുട്ടികളുണ്ട്.
കുട്ടികളുള്ള സമയം, കുട്ടികളും വിട്ടിട്ടാണ് പോണത് കേട്ടോ.
പോണത്. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. അവിടെയും നല്ല ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു ജീവിതം.
ഓക്കെ.
അപ്പം അന്ന് അങ്ങനെ അറബി കുട്ടികൾ വലിച്ചെറിയണ പേപ്പറെന്ന് തന്നെ പറയാം. നോട്ട് ബുക്കും കാര്യങ്ങളൊക്കെ കീറി വലിച്ചെറിയുമ്പോൾ ഞാനത് നാട്ടിലേക്ക് ഓർക്കും. എൻ്റെ മക്കൾക്ക് നോട്ട് ബുക്കൊന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ.
ഉണ്ടായിരുന്നില്ല.
അപ്പം അത് ഓർക്കും. അങ്ങനെ ആ പേജുകളൊക്കെ പെറുക്കി ഞാൻ വെക്കും, ഒരു ആദരവോടെ പെറുക്കി വെക്കും. കുട്ടികൾക്കില്ലാത്തത് അവിടെ കാണുമ്പോൾ നശിപ്പിച്ച് കളയണ്ടല്ലോ വിചാരിച്ച് എടുത്ത് വെക്കും.
ആ ആ ഓക്കെ.
അങ്ങനെ വെറുതെ ഡയറി എഴുതാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ഡയറി എഴുതുക, ഈ കഷ്ടപ്പാട് മാത്രമല്ലേ ഉള്ളൂ എന്നും എഴുതാൻ, എന്താ എഴുതുക?
ഓ അതെ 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 അതെ.
അങ്ങനെ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് കുത്തിക്കുറിച്ച് തിരിച്ചു പോന്നപ്പോൾ ഞാനത് കൊണ്ടുവന്നു. 2006 നവംബറിലാണ് ഞാൻ തിരിച്ചു വരുന്നത്.
തിരിച്ചു വന്നു.
അത് ആ പേപ്പറുകൾ കയ്യിൽ പിടിച്ച് ഒരു 300ഓളം പേജ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ?
അത് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാ.
ഈ 300ഓളം പേജ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു പേജല്ലേ എഴുതുള്ളൂ. അപ്പോൾ ഒരു വർഷം നീണ്ട എഴുത്തന്നെ.
നീണ്ട് എഴുതി.
ഓക്കെ.
അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ 10 കൊല്ലം സൂക്ഷിച്ചു.
ഉശു.
ഇതെന്താന്ന് എനിക്കും അറിയില്ല.
ആ
പക്ഷേ അത് വായിക്കാനിട വന്നത് എൻ്റെ ഒരു അനിയത്തിയാണ്, എളാമാൻ്റെ മോള്.
ആ ഉം, ഉം.
വെറുതെ ഞാൻ കാണിച്ചു കൊടുത്തു. അവളത് വായിച്ചാകെ സങ്കടത്തിലായി.
അപ്സെറ്റായി.
അപ്പം ഞാനതൊരു വലിയൊരു വായനക്കാരന് പരിചയമുണ്ട്, മനോജ് വേങ്ങോല എന്ന് പറയും.
ആ ആ ഓക്കെ
അപ്പോൾ ആൾക്ക് അയച്ചു കൊടുത്തു ഞാനത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നല്ല എഴുത്തുകാരനാണ്, എറണാകുളത്തെ പേര് കേട്ട ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ പറഞ്ഞു നല്ലൊരു സംഭവമാണല്ലോ ഇത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണത് പുറത്തേക്ക് വരാനുള്ള
ഉം, ഉം. ഉം, ഉം. പുറത്തേക്ക് ഇതിങ്ങനെ പുസ്തകമായിട്ട് ഒരാൾ കാരണല്ലേ. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ പുസ്തകം നിങ്ങൾ ഒരിക്കൽ വായിച്ചാൽ വീണ്ടും വായിക്കും.
കാരണം.
ഇതൊരു സിനിമ ആക്കാനുള്ള എല്ലാ സാധനവും ഇതിലുണ്ട്. ഇങ്ങനെ ഇത്രയും ഒരു കുടുംബം ഉണ്ടായിട്ട് നമ്മൾ അറിയാൻ ഒരുപാട് വൈകി, അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടാൻ ഒരുപാട് വൈകിയെന്ന് തോന്നി ഞങ്ങൾക്ക്.
ഇല്ല. ആ, തോന്നി.
പക്ഷെ എനിക്കങ്ങനെ തോന്നി. കാരണം ഇത്രയും കഴിവുണ്ടായിട്ടും നിങ്ങൾ എവിടെ എത്തിയില്ല എന്ന് പറയുമ്പോൾ സങ്കടമുണ്ട്.
ആ.
എന്തായാലും നമുക്കെന്തായാലും മോടെ പാട്ടിലൂടെ തുടങ്ങാം അല്ലേ?
അമ്പൻ തൗഫീക്കിൽ മൂത്തവർ, ഹളറ മൗത്തുദീത്തവർ, ഇമ്മലബാറണഞ്ഞവർ, ഇസ്ലാമിൻ തേജസ്സാണവർ, കശ്ഫ് കറാമത്തേറ്റി ഖൈറായ ദീനെ പോറ്റി, മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ, മജ്ദൂബൻ ഹൂറളിയല്ലാ, മമ്പുറപ്പൂ മകാമിലെ മൗലദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കൊത്തുപോലെ സെയ്തലവിറളിയല്ലാ.
മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പാട്ട് പഠിക്കാൻ പോയിട്ടില്ല അല്ലേ?
Thank you.
പക്ഷെ ഒരിക്കലും പറയില്ല കേട്ടോ ആരും പാട്ട് പഠിക്കാൻ പോയിട്ടില്ല എന്നുള്ളത്.
ഇല്ല. ആ ആ
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുന്നു, ഉമ്മാൻ്റെ ആ ഒരു സംഗതി ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും വീട്ടിൽ വിട്ടിട്ടാണ് ഉമ്മ ഇവിടുന്ന് ജോലി ആവശ്യാർത്ഥം കയറിപ്പോയത്.
ഉം, ഉം.
ആ സമയത്താണ് ഈ ഒരു കവിതയും അല്ലെങ്കിൽ ഈ ഒരു നോവൽ ജനിക്കുന്നത്.
നോവല്. ആ,
അപ്പോൾ ഉമ്മാൻ്റെ ആ മിസ്സിങ് എത്രത്തോളം ഫീൽ ചെയ്തു ജീവിതത്തിൽ?
ഒരുപാട് മിസ് ചെയ്തു.
ആ സമയത്ത് നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഉമ്മ പോയത്.
ഓ, വല്ലാത്തൊരു അല്ലേ, ഉമ്മാൻ്റെ
ആ അവസ്ഥ,
അതൊന്നും
സ്നേഹം കിട്ടേണ്ട സമയമാണ് അല്ലേ?
ആ, വല്ലാത്ത
അതെന്ന് പറയാം, ആ
കഥയൊന്നും
സങ്കടമായിരുന്നു.
കഥ പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ മിസ്സിങ് എത്രത്തോളം ഉണ്ടായിരുന്നല്ലേ?
ആ, ഭയങ്കര മിസ്സിങ് ആയിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. വല്യമ്മയാണ് പിന്നെ ഇവിടെ നോക്കിയിരുന്ന വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്.
എന്നാലും
ആ, ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം.
എന്നാലും ഉമ്മ എത്ര വർഷം?
2 വർഷം അവിടെ നിന്നിട്ടുള്ളൂ.
2 വർഷം
അത്ര നിൽക്കാൻ അവിടെ പറ്റുണ്ടായുള്ളൂ.
ആണല്ലേ?
അത്ര ബുദ്ധിമുട്ടായിരുന്നു അവിടെ.
ആ സമയത്ത് ഇനിയിപ്പോൾ മറ്റെന്താ പറയുക, ഉമ്മാനെ കാണാൻ അങ്ങോട്ട് പോകണം എന്നൊക്കെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. ആ, ഇടയ്ക്കൊക്കെ വിളിക്കും.
ഉണ്ടായിരുന്നു അല്ലേ?
അന്ന് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ വീട്ടിലൊന്നും.
ഇല്ലല്ലോ.
അന്നതുപോലെ നെറ്റും കാര്യം ഇതൊന്നും ഇല്ലല്ലോ.
അയൽവാസികളെ വീട്ടിലേക്കൊക്കെ വിളിക്കുക.
ഒരുപാട് പൈസ വേണം നമ്മൾ വിളിക്കണമെങ്കിൽ തന്നെ, ഒരുപാട് പൈസ വേണം.
ആ അതെ അതെ അതെ,
അയൽവാസികളെ വീട്ടിലേക്കാണ് വിളിച്ചിരുന്നത്.
1000 രൂപ ഉണ്ടെങ്കിൽ 3 മിനിറ്റാണ് അന്ന് അവിടുന്ന് സംസാരിക്കാൻ പറ്റുക
അന്നത്തെ കാലത്ത് അല്ലേ?
ഉം.
അന്നത്തെ കാലത്ത്.
ഓക്കെ. ആൾക്കാരുടെ വീട്ടിലാണ് വിളിക്കുക, അവിടെ നിന്ന് ക്യൂ നിൽക്കണം,
ആ, അത്ര
അതെ
സമയം
ക്യൂ നിൽക്കണം,
അതെ,
കറക്റ്റായി നിൽക്കണം.
കാത്തിരിക്കണം. ആ, ഒരുപാട് കഷ്ടപ്പെട്ട്.
ഒരു അങ്ങനെയൊക്കെയുള്ള
അപ്പം അങ്ങനെ ഒരു വിഷമങ്ങൾ ഘട്ടങ്ങളോടൊക്കെ മുന്നോട്ട് വന്നു അല്ലേ? പിന്നെ എപ്പോഴാണ് നമുക്ക് ഈ പാട്ട് പാടാൻ പറ്റുന്ന എന്ന് തോന്നി തുടങ്ങിയേ?
ആ ആ. ചെറുപ്പത്തിലേ പാടുമായിരുന്നു സ്കൂളിലൊക്കെ പഠിച്ചപ്പോഴൊക്കെ.
പാട്ട്
അന്ന് ഉമ്മ പഠിപ്പിക്കും, സബ് ജില്ലക്കൊക്കെ പോകലുണ്ടായിരുന്നു.
കലാപരിപാടികൾക്കൊക്കെ പങ്കെടുക്കാറുണ്ട്.
ഉമ്മ തന്നെ പഠിപ്പിക്കലും ഒക്കെ. ആ.
പിന്നെ ഉമ്മ തിരിച്ചു വന്നു.
ഉം.
വന്നതിന് ശേഷം എങ്ങനെയായിരുന്നു നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയത്? കാരണം പാട്ട് എങ്ങനെ ഉമ്മ പിന്നെ എത്രത്തോളം സപ്പോർട്ട് തന്നു നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുമോ?
ആ, അന്ന്.
ഇവളൊരു പാട്ടുകാരിയാകണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നതും. ഇവളൊരു പാട്ടുകാരിയാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്.
ഓക്കെ,
പക്ഷേ ഒന്നും ഭാഗ്യം എന്നുള്ള രണ്ടക്ഷരം അന്നൊന്നും ഞങ്ങളൊപ്പം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. പിന്നെ സപ്പോർട്ടിങ്ങിനും ആൾക്കാരില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സപ്പോർട്ടിങ്ങിനും ആരും ഉണ്ടാവില്ല.
കാരണം അന്നത്തെ കാലത്ത്,
നമ്മളൊരു യാഥാസ്ഥിതിക ദാരിദ്ര്യ കുടുംബമാണ്.
അത് മാത്രമല്ല അന്നത്തെ കാലത്ത് ഒരു പെണ്ണ് വന്നാണ്ട് പാടുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു അംഗീകരിക്കാൻ പറ്റാത്ത സംഗതിയായിരുന്നല്ലോ.
പറ്റാത്തൊരു. എന്നാലും എൻ്റെ മക്കൾക്ക് മദ്രസിൽ മോന് പാടാനൊക്കെയുള്ള പാട്ട് ഞാനാണ് എഴുതി കൊടുത്തിട്ടുള്ളത്.
അതെ അല്ലേ?
അത് ഉസ്താദും പറയും. പാട്ടിറങ്ങിയതിന് ശേഷം ഉസ്താദ്, മോൻ്റെ ഉസ്താദ് ഈ പാട്ട് കേട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
അപ്പോൾ പറഞ്ഞു, ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന കാലത്ത് നല്ല വരികൾ ഒരുപാട് തന്നതല്ലേ.
ഓക്കെ.
മാപ്പിളപ്പാട്ട് ഭക്തിഗാനങ്ങളൊക്കെ ആയിട്ട് ഞാനങ്ങനെ എഴുതാറുണ്ട്.
ഓക്കെ.
ഞാൻ ഭക്തിഗാനങ്ങൾ എഴുതാൻ എനിക്കിഷ്ടമാണ്. സ്വന്തം ട്യൂണല്ല, മറ്റുള്ള ട്യൂൺ എടുത്തിട്ടാണല്ലോ നമ്മൾ മാപ്പിളപ്പാട്ടുകൾ കൂടുതൽ എഴുതുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ കുറേ പാട്ടുകൾ മോന് ആരും കാണാത്തയും കേൾക്കാത്തയും പാട്ടാണ് മോനന്ന് മദ്രസിൽ പാടിയിട്ടുള്ളത്.
വളർന്നു വന്ന വഴികൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ രീതിക്ക് എത്തിയെന്നൊക്കെ പറയാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും. 18-ാം വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അതുവരെ ദാരിദ്ര്യമായിരുന്നു. പിന്നെ ഞാൻ ശീലമായി എന്ന് പറഞ്ഞ പോലെയായി കല്യാണം കഴിഞ്ഞപ്പോൾ.
ഓക്കെ.
3 മക്കളായി. 6 മാസം മൂന്നാമത്തെ കുട്ടൻ 6 മാസം ഗർഭിണിയാകുമ്പോഴാണ് ഭർത്താവ് ഒരു കച്ചവടത്തിൽ പൊട്ടിയിട്ട് നാട് വിട്ട് പോണത്.
ഓക്കെ.
32 കൊല്ലമായി ഇതുവരെയും ആൾ വന്നിട്ടില്ല.
തിരിച്ചു വന്നിട്ടില്ല അല്ലേ?
മക്കളെ പഠിപ്പിച്ചു, +2 വരെയൊക്കെ പഠിപ്പിച്ചു, മദ്രസും 10-ാം തരം വരെയൊക്കെ പഠിപ്പിച്ചു, രണ്ടാളെയും നല്ല നിലയിൽ കെട്ടിച്ചു. ഇപ്പോൾ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്.
32 വർഷമായിട്ടും തിരിച്ചു വന്നില്ല. പിന്നെ നിങ്ങൾ അന്വേഷിച്ചിരുന്നോ?
തിരിച്ചു വന്നിട്ടില്ല. അന്വേഷിച്ചിട്ട് കാര്യമില്ല, കിട്ടൂല.
കിട്ടൂല അല്ലേ? പിന്നെ എന്താ പറയുക, ആ ഒരു ലൈഫ് പിന്നെ ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ തീരുമാനിച്ചത് നിങ്ങൾ?
മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ 3 മക്കളല്ലേ, നമ്മൾക്ക് 3 മക്കളാണല്ലോ, അവർ നമ്മളെ നിധിയാണല്ലോ, നമ്മളെ സമ്പത്ത് അതാണ്.
തീർച്ചയായിട്ടും.
ഞാനങ്ങനെ വിശ്വസിച്ചു.
ഓക്കെ.
പിന്നെ പടച്ച റബ്ബ് എന്താണോ തരുന്നത് അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പാട്ടിൻ്റെ കാര്യമൊക്കെ അങ്ങനെ തന്നെ, റബ്ബത് സമയമായിട്ടുണ്ടെങ്കിൽ റബ്ബത് തിരിച്ച് നമുക്ക് എത്തിച്ചു തരും.
എന്തായാലും കല്യാണത്തിന് ശേഷം എന്താ പറയുക, ഒരുപാട് കിട്ടിയ അവസരങ്ങളെല്ലാം മക്കളിലേക്ക് ഉപയോഗിച്ച് എല്ലാവരും പാട്ടുകാരാക്കി മാറ്റി അല്ലേ?
ആ.
അപ്പോൾ അതാ ചെറിയ വിത്ത് വരെ <laughs> പാടാൻ തുടങ്ങി. ഏതാ നമ്മളെ പാടാൻ പോണേ?
മാണിക്യ മലരായ
ആ പാടാണ്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് പാടണേ. കാരണം എന്താ അറിയോ, നമ്മളെ പ്രേക്ഷകർ പാട്ടിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ മോളെ ഇഷ്ടപ്പെടും, പാട്ടും ഇഷ്ടപ്പെടും.
മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി, മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി, മക്ക എന്നാൽ പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
പരിചയപ്പെടാൻ കാരണം എന്താ വെച്ചാൽ പറഞ്ഞ്
നിഷ എന്ന് പറഞ്ഞൊരു കസ്റ്റമറുണ്ട് എനിക്ക്, നിലാഫർ നിഷ, ചെന്നൈക്കാരിയാണ്.
ഓക്കെ,
അപ്പോൾ അതെ, എല്ലാ കാര്യം കൊണ്ടും എനിക്ക് അത്ര പരിചയമില്ലെങ്കിലും എൻ്റെ ഈ ഒരു കവിത ഇപ്പോൾ പറഞ്ഞല്ലോ, തുടക്കത്തിലൊരു കവിതനെ കുറിച്ച് പറഞ്ഞില്ലേ മോള് പാടിയേ, ആ കവിത കേട്ടിട്ടാണ് നിലാഫർ നിഷ എൻ്റെ അടുത്ത് ഇതുമായിട്ട് വരുന്നത്.
നല്ല അല്ലേ സാമൂഹിക തീർച്ചയായിട്ടും. ഓ ഓ ഒരു കസ്റ്റമറായി മാറി അല്ലേ?
കസ്റ്റമർ ആയിരുന്നു, പക്ഷേ ഈ ഒരു ഇതുകൊണ്ട് എനിക്ക് ഒരു ആരാധനയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആണല്ലേ?
എന്നോടൊരു ആരാധന ഉള്ളതായിട്ടാണ് എനിക്ക് നിഷയെക്കുറിച്ച് തോന്നിയത്.
ഓക്കെ
നിലാഫർ നിഷ എന്നാണ് പേര്. ചെന്നൈയിലാണ് ആൾ എപ്പോഴും ഉണ്ടാവുക. ഇവിടെ ഒരു വീടുണ്ട്.
ഓക്കെ. അപ്പം ഇവർ മുഖേനയാണ് ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ.
അങ്ങനെ. ആ ആ അതെ അതെ,
അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോയിൽ വരാറുണ്ടെങ്കിൽ പോലും ഇത് വല്ലാത്തൊരു എന്താ പറയുക വല്ലാത്തൊരു അവസ്ഥയുള്ളൊരു സംഭവമാണ്. വെച്ചാൽ കഴിവുകളുണ്ടായിട്ടും എവിടെ എത്തിക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു പോരായ്മ, അതായത് ലൈഫിൻ്റെ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഒരു മൈനസ് തന്നെയാണ് അല്ലേ? പക്ഷേ ഇനിയും നമുക്ക് സമയമുണ്ട്.
തീർച്ചയായിട്ടും.
ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ കവിതകളും അല്ലെങ്കിൽ പുതിയ വരികൾ എഴുതാനൊക്കെ റെഡിയാണ് നിങ്ങളൊരു സ്പേസ് കൊടുക്കുകയാണെങ്കിൽ.